സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാവുകയാണ്. ഇന്ന് ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലവും ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് ആണ്. നാളെ ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ശക്തമായ കാറ്റുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. വയനാട് ചൂരൽമല പുന്നപ്പുഴയിൽ നീരൊഴുക്ക് ശക്തമാണ്. ബെയിലിപ്പാലത്തിന് സമീപം കലങ്ങിമറിഞ്ഞ് അസാധാരണമായി കുത്തിയൊഴുകുകയാണ് പുഴ. പുതിയ വില്ലേജ് റോഡിലും അട്ടമലയിലും വെള്ളം കയറിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കി. മഴ കനക്കുന്നതിനാൽ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് ഇരുവഴിഞ്ഞിപ്പുഴയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. ഇരുവഴിഞ്ഞിപ്പുഴയിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നു. പുഴയിൽ ഇറങ്ങരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് വയനാട് കബനി നദിയിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നദീതീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഒരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഉള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും സംസ്ഥാന ജലസേചന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ പാലക്കാട് നെല്ലിയാമ്പതിയിൽ റോഡിലേക്ക് മരം വീണു. ചെരുനെല്ലി വാച്ച് ടവറിന് സമീപമാണ് മരം വീണത്. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വനം വകുപ്പ് അധികൃതർ മരം മുറിച്ചു മാറ്റി. കാസർഗോഡ് മഞ്ചേശ്വരത്ത് ബോട്ട് കടലിൽ കുടുങ്ങി. കൊല്ലത്ത് നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ടഗ് ബോട്ടാണ് കുമ്പള മേഖലയിൽ ആറ് നോട്ടിക്കൽ മൈൽ ദൂരത്ത് കുടുങ്ങിക്കിടക്കുന്നത്. സാങ്കേതിക തകരാർ സംഭവിച്ചു എന്നാണ് കോസ്റ്റൽ പോലീസ് അറിയിക്കുന്നത്. സ്റ്റിയറിംഗ് ജാമായ നിലയിലാണ് ഇപ്പോൾ ബോട്ട് ഉള്ളത്. യന്ത്ര തകരാർ സംഭവിച്ചിട്ടില്ല. ആറ് ജീവനക്കാരാണ് ബോട്ടിൽ ഉള്ളത്. എല്ലാവരും സുരക്ഷിതരാണ് എന്നും കോസ്റ്റൽ പോലീസ് അറിയിച്ചു.
കനത്ത മഴയിൽ കോതമംഗലം പൂയംകുട്ടി മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങി. ചപ്പാത്തിലൂടെ നടന്നു വന്ന യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ശക്തമായ മഴയെ തുടർന്ന് രാത്രി ചപ്പാത്ത് വെള്ളത്തിനടിയിലായിരുന്നു. മണികണ്ഠൻ ചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനാണ് ഒഴുക്കിൽപ്പെട്ടത്. ബസ് ജീവനക്കാരനായി ബിജു ഇന്ന് രാവിലെ ആറരയോടെ ജോലിക്ക് പോകാനാണ് ചപ്പാത്ത് വഴി പൂയംകുട്ടിക്ക് പോയത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു പെട്ടെന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി പറഞ്ഞു.
ഒന്നുമില്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇത്രയും വെള്ളമൊന്നുമില്ല. ഞാൻ ആറേകാലായി ഇക്കരെ കിടന്നു. രാവിലെ ആറു മണിക്ക് ആൾ കിടക്കാൻ വേണ്ടി പോയതാണ്. ബസ്സിലെ ജീവനക്കാരനാണ്. അപ്പോൾ പാലത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, പാലത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അത് കടക്കാൻ ശ്രമിച്ചതാണ്. അതിൻ്റെ ഇടയ്ക്ക് അടുത്ത് എത്താറായപ്പോഴേക്ക്, ഇക്കരയ്ക്ക് അടുത്ത് എത്താറായപ്പോഴേക്കാണ് തെന്നി, കാല് തെന്നി വെള്ളത്തിലോട്ട് പോയത്. വന്നപ്പോൾ കുറേ അന്വേഷണം നടത്തി, അപ്പോൾ തന്നെ അന്വേഷണം നടത്തി, പക്ഷേ ആളെ കിട്ടിയില്ല. ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല.